Hi friends, welcome to our channel. ഇന്ന് നമ്മൾ ഒരു പുതിയൊരാളെയാണ് പരിചയപ്പെടുത്താൻ പോണത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മാമനെ. അമ്മാമനെ ഞങ്ങൾ അമ്മച്ചി എന്നാണ് വിളിക്കാറുള്ളത്.
ഞാൻ അമ്മാമാന്ന്.
ഇന്ന് നിങ്ങൾക്ക് കൃഷി, അമ്മച്ചിക്ക് കൃഷിന്റെ കറികളുടെ ഒക്കെ ആയിട്ട് നല്ല അറിവുണ്ട്. നിങ്ങൾക്ക് വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങളോട് കമന്റ് അടിച്ച് ചോദിച്ചാൽ മതി, ഞങ്ങൾ വേഗം റിപ്ലൈ തരാം. അപ്പൊ അമ്മച്ചി എന്ന് പറയാ പ- ഞ- നമുക്ക് പറഞ്ഞു തരാൻ പോണത് ഏർ കുട്ടികളുടെ നല്ല ശീലങ്ങൾ പറഞ്ഞതാ.
ഹായ് മക്കളെ, മക്കൾക്കിന്ന് നല്ലൊരു കഥ പറഞ്ഞുതരാൻ പോവാണ്. കുട്ടികളെങ്ങനെ വളരണം, എങ്ങനെ ജീവിക്കണം എന്നുള്ളൊരു നല്ലൊരു കാര്യം പറഞ്ഞു തരാം. മക്കളതൊക്കെ കേട്ട് നന്നായിട്ട് മുന്നോട്ട് പോകണം കേട്ടോ. പുലരും മുമ്പേ ഉണരണം, ഉണർന്നാൽ എണീറ്റിരിക്കണം, ഇരുന്നാൽ കണ്ണടച്ചുള്ളിൽ പരദൈവത്തെ ഓർക്കണം, അമ്മയെ കാണണം മുൻപിൽ അച്ഛനെ തൊഴുതിടേണം, അച്ഛനമ്മയെ കാണുമ്പോൾ ദൈവമാണെന്നും ഓർക്കണം. അതായത് നമ്മൾ നേരത്തെ എഴുന്നേൽക്കുക, ഉണർന്നാൽ കുറച്ച് നേരം നമ്മൾ എഴുന്നേറ്റിരിക്കുക, ബെഡിലായാലും എഴുന്നേറ്റിരിക്കുമ്പോൾ നമ്മൾ കണ്ണടച്ച് ദൈവത്തെ പ്രാർത്ഥിക്കുക. ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് നല്ല ദിവസമായിരിക്കണം, പഠിക്കാനും എല്ലാ കാര്യങ്ങളും ചെയ്യാനും ഒക്കെ ഞങ്ങൾക്ക് നല്ല ഉണർവും ഉന്മേഷവും തരണേന്ന് ഈശോ ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞാൽ അമ്മയെ കാണാം. അമ്മയെ കണ്ടാൽ അപ്പം അച്ഛനെയും തൊഴുതിടാം. നമ്മൾ അമ്മേനെ അച്ഛനെയും കാണുമ്പോൾ നമ്മളെ ദൈവമാണെന്ന് എപ്പോഴും നമ്മൾ ഓർക്കണം. നമ്മുടെ ദൈവമാണ്, നമ്മളെ കാണപ്പെട്ട ദൈവമാണ് നമ്മുടെ മാതാപിതാക്കൾ. അതെപ്പോഴും നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് എപ്പോഴും മക്കൾ അച്ഛനെ അമ്മയെ തള്ളിപ്പറയാനോ വഴക്ക് പറയാനോ ഒന്നും നിൽക്കരുത്. അച്ഛനെയും അമ്മേനെ നന്നായി അനുസരിക്കണം. വെളുക്കുമ്പോൾ തന്നെ കുളിക്കുക. നമ്മൾ കാൽ രാവിലെ എഴുന്നേറ്റ് കുളിക്കുക. അപ്പം തന്നെ വേഗം ഡ്രസ്സൊക്കെ നല്ല ഡ്രസ്സ് ഉടുത്ത് പള്ളിയിലായാലും അമ്പലത്തിലായാലും മുസ്ലിം ആയാലും എവിടെയായാലും നമ്മൾ ദൈവത്തെ കാണാൻ പോവുക. ദൈവ വേഗം പോയി ദൈവത്തിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ച് വരാം. അപ്പോൾ നമുക്ക് കൂടുതൽ ഉത്സാഹവും ഉന്മേഷമൊക്കെ കിട്ടും. ദൈവത്തിനെ ഓർക്കാതെ മറ്റൊരു ജീവിതത്തിലേക്ക് നമ്മൾക്ക് തിരിയാൻ പറ്റില്ല. ദൈവമില്ലാത്ത ഒരു കാര്യങ്ങളും നമുക്ക് പറ്റില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ ദൈവത്തിനെ ഓർക്കണം. അത് കഴിഞ്ഞിട്ട് എല്ലാ കാര്യത്തിലും നമുക്ക് നിയമം വേണം. എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ച് ഒരു ഓർഡറിൽ വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്. കാര്യം വിട്ട് കളിക്കരുത്. എപ്പോഴും നമ്മൾ കാര്യം വിട്ട് കളിക്കാനൊന്നും പോകരുത്. നമുക്ക് പഠിക്കണം, മറ്റെല്ലാ കാര്യങ്ങളും നമ്മൾ ചിന്തിക്കണം, ഓർക്കണം. അങ്ങനെ നമുക്ക് എപ്പോഴും കാര്യത്തോടെ മാത്രമേ ചിന്തിക്കാവൂ.
നേരുകേട്, എപ്പോഴും നേരിൽ തന്നെ നമ്മൾ ജീവിക്കണം. ആരോടും നുണ പറയേ അല്ലെങ്കിൽ കള്ളം പറഞ്ഞുള്ള ശീലങ്ങളോ ഒന്നും പാടില്ല. എപ്പോഴും നേരുകേടിൽ നമുക്ക് പേടി വേണം. നേര് ചെല്ലണം എപ്പോഴും. എപ്പോഴും നമുക്ക് നേര് ചെല്ലണം. ആരോടായാലും നമ്മൾ നേര് പറയണം, നുണ പറഞ്ഞ് ശീലിക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ ഈ ആദ്യം നമ്മൾ നാല് വരി പാട്ട് പോലെ കേട്ടല്ലോ. അതിനി പരദൈവത്തെ ഓർക്കണം. അമ്മയെ കാണണം മുൻപിൽ അച്ഛനെ തൊഴുതിടേണം. അച്ഛനമ്മകൾ കാണുമ്പോൾ ദൈവമാണെന്നും ഓർക്കണം. വെളുക്കുമ്പോൾ കുളിക്കണം, വെളുപ്പുള്ളതുടുക്കണം. എളുപ്പം ക്ഷേത്ര ദൈവത്തെ എളുപ്പം തൊഴുതെത്തണം. കാര്യമായി നിയമം വേണം, കാര്യം വിട്ട് കളിക്കരുത്. കാര്യത്തിൽ ശ്രദ്ധ വെക്കണം. നേരുകേടിൽ പേടി വേണം, നേര് ചെല്ലണം എപ്പോഴും. ആരെ സ്നേഹിക്കണം? ആരെ സ്നേഹിക്കണം? നമ്മൾ എപ്പോഴും നല്ല കൂട്ടുകൂടി നടക്കണം. ചീത്ത കൂട്ടുകൂട്ട് കൂട്ടുകെട്ടിലൊന്നും പെടാൻ പാടില്ല. നല്ല കൂട്ടുകൂടായി കൂട്ടുകൂടി നടക്കണം. കാര്യമായി നിയമം വേണം, കാര്യം വിട്ട് കളിക്കരുത്. കാര്യത്തിൽ ശ്രദ്ധ വെക്കണം. എപ്പോഴും നമ്മൾ നല്ല കാര്യത്തിൽ മാത്രമേ ശ്രദ്ധ വെക്കാൻ പാടുള്ളൂ. എപ്പോഴും നല്ല കാര്യങ്ങൾ ചെയ്യണം. നേരുകേടിൽ എപ്പോഴും പേടി പേടി വേണം. നമ്മൾ നുണ പറഞ്ഞാൽ കള്ളം പറഞ്ഞാൽ നമുക്ക് പേടി വേണം. ആരെ സ്നേഹിക്കണം? ആരെ സ്നേഹിക്കണം? നമ്മൾ നല്ല കൂട്ടുകാരെ മാത്രമേ സ്നേഹിക്കാൻ പാടുള്ളൂ. ചീത്ത കൂട്ടുകെട്ടുകളൊന്നും പാടില്ല. ചേരും വൃത്തിയിൽ ചേ കൂട്ടുകൂടാൻ പറ്റിയ നല്ല കൂട്ടുകാരോടൊത്ത് ചേരണം. സന്ധ്യയാകും എന്ന നേരത്ത് സന്ധ്യയായി നമുക്ക് വീട്ടിൽ വിളക്ക് വയ്ക്കണം, പ്രാർത്ഥിക്കണം. അതാരും പറയാൻ പാടില്ല. അച്ഛനും അമ്മയും മക്കളെ അത് പോയി പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ വിളക്ക് വെക്കുക അത് പറയാൻ പാടില്ല. നമ്മൾ തന്നെ സ്വന്തമായിട്ട് പോയിട്ട് രാവിലെ രാത്രിയാവാൻ പോണ്, സന്ധ്യയായി വേഗം വിളക്കെടുത്ത് കത്തിച്ച് ഈ നമ്മുടെ ദൈവത്തിൻ്റെ അടുത്ത് ആ വിളക്ക് വയ്ക്കുക, ദൈവത്തിൻ്റെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുക. ആരും പറയാതെ തന്നെ അത് ചെയ്യണം. എപ്പോഴും പ്രാർത്ഥിക്കുക. ആര് സ്വന്തം അനുസരിച്ച് ചെയ്യണം. കാന്തനാമം ജപിക്കണം. നമ്മുടെ മനസ്സിൽ എപ്പോഴും നാമം ജപിച്ചുകൊണ്ടേയിരിക്കണം. എപ്പോഴും നമ്മൾ നാമം ജപിക്കുക. ഈ ഏത് ഏത് ഇതായാലും അമ്പലത്തിലേക്ക് ആയാലും പള്ളിയിലെ ആയാലും ഏത് കാര്യങ്ങളും നമ്മുടെ മനസ്സിൽ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ മുസ്ലിമുകളായാലും സന്ധ്യയ്ക്ക് നമ്മൾ ദൈവത്തെ ആരാധിക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പം നമ്മുടെ മനസ്സിൽ എപ്പോഴും നമ്മുടെ ദൈവത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. ദൈവഭക്തിയിൽ വളരുക. എപ്പോഴും നമുക്ക് ദൈവഭക്തി ഉണ്ടാവുക. ദൈവസ്നേഹം ദൈവസ്നേഹം എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ദൈവത്തോട് ദൈവസ്നേഹ ദൈവസ്നേഹത്തിൽ മാത്രമേ വളരാൻ പാടുള്ളൂ. മറ്റുള്ളവരോട് ഒന്നും ഒരു ഇതിൽ പോവാണ്ട് എപ്പോഴും ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തോടൊന്നിച്ച് മുന്നോട്ട് പോകാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. അതാണ് ഇന്ന് ഞങ്ങൾക്ക് എനിക്ക് കുട്ടികളോട് പറഞ്ഞു തരാനുള്ള ഒരു കാര്യം. പിന്നെ എന്താ പറയുക, നിങ്ങൾക്ക് നല്ലതായി തോന്നുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക, നല്ലതായി ജീവിക്കുക, നല്ല മക്കളായി മുന്നോട്ട് പോവുക. അങ്ങനെയൊക്കെ ഈ അമ്മാമ്മ ആഗ്രഹിക്കണേ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾ ആദ്യമായിട്ട് ഞാൻ ഞങ്ങളുടെ ചാനൽ കാണണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കിയിട്ട് ഓൾ ഇടാണെങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന ഓൾ- ഓ- ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ. അടുത്ത വീഡിയോയിൽ പിന്നീട് കാണാം. അതുവരെയ്ക്കും ബൈ ബൈ.